ഇന്ത്യയിൽ ആദ്യം ചെയ്യേണ്ടത് ജാതീയത ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഹിന്ദുവിനെ ഒരുമിപ്പിക്കോ. ഇനി മുതൽ റേഷൻ കാർഡിലോ ഇനി മുതൽ എവിടെയും ജാതി പേരുണ്ടാവാൻ പാടില്ല എന്ന് അന്തസ്സോടൊരു നിയമം കൊണ്ടുവരാൻ പറ്റുമോ ആദ്യം ഹിന്ദുക്കൾക്ക് വേണ്ടി? അടുത്തടുത്ത് ക്രൈസ്തവ ദേവാലയം, യേശുക്രിസ്തു ഒന്നേ ഉള്ളൂ. എന്തിനാ പിന്നെ ഈ യേശുക്രിസ്തുവിനെ ആരാധിക്കാൻ ഒരു 4-5 ദേവാലയം? സുന്നി പള്ളിക്കുന്ന് ബാങ്ക് കൊടുക്കുമ്പോ തന്നെ ഈ ബാങ്കിന്റെ ഒപ്പം തന്നെ മുജാഹിദ് പള്ളിക്കൊന്നും കൊടുക്കും ബാങ്ക്. എന്നിട്ട് ഈ രണ്ട് ബാങ്കും കേൾക്കാത്തൊരവസ്ഥ അല്ലേ? ഈ രണ്ട് ബാങ്കും കേൾക്കൂല. മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തമ്മിൽ അള്ളാനെ വെച്ചുള്ള ഫൈറ്റ്. അബ്ദുള്ള കുട്ടിയൊക്കെ BJPയിൽ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവഗണന ഉണ്ടല്ലോ, ചിന്തിക്കാൻ പോലും കഴിയില്ല. അദ്ദേഹം ഇപ്പം പിടിച്ചു നിൽക്കുകയാണ് സത്യം പറയണെങ്കിൽ. അദ്ദേഹത്തിനൊക്കെ BJPയിൽ നിന്നിട്ട് BJPയിൽ പെട്ട ആൾക്കാര് ശരിക്കിന് കുത്തി നോവിക്കുന്നുണ്ട്. ഇന്നലെ വരെ RSSന് വേണ്ടിയിട്ടും BJPക്ക് വേണ്ടിയിട്ടും ഘോരഘോരം ശബ്ദിച്ചിരുന്ന സന്ദീപ് വാര്യർ, ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഈ സന്ദീപ് വാര്യർക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ്. ഒരു സുന്നി വിശ്വാസിയായ ഒരാളെ മറവ് ചെയ്യാൻ പോകുമ്പോ മുജാഹിദിന്റെ ആൾക്കാരൊക്കെ കുറച്ച് സമയം ഉണ്ടാവും. ഈ മറവ് ചെയ്ത് പ്രാർത്ഥന തുടങ്ങുന്ന സമയത്ത് സുന്നി ആശയക്കാരവിടെ നിൽക്കുകയും ചെയ്യും, മുജാഹിദിന്റെയും ജമാഅത്തിന്റെ ആശയക്കാർ ഒറ്റ പോക്കായിരിക്കും. ഇതൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അവിടെ പോലും മരിച്ച അവിടത്തെ പോലും സഹകരിക്കൂല. മരിച്ചു കടന്ന ആളോട് പോലും വിവേചനം. എന്നിട്ട് പറയാം മുസ്ലിങ്ങൾ ഒരുമിക്കണം, ക്രൈസ്തവർ ഒരുമിക്കണം, ഹൈന്ദവർ ഒരുമിക്കണം. നടക്കൂല, നടത്താൻ പോകുന്നില്ല. സുബൈർ ബാപ്പു എന്നോ പറയുന്ന കാര്യമാണിത്. ഒരു മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ ഒരു പുച്ഛത്തോടെ കാണാൻ, ഒരു ഭയത്തോടെ കാണുന്ന ആൾക്കാർ. മുസ്ലിമാനാണല്ലേ, അവൻ തീവ്രവാദിയായിരിക്കും, അവൻ വർഗീയവാദിയായിരിക്കും എന്നൊരു ചിന്ത BJPയിൽപ്പെട്ട കുറച്ച് ആൾക്കാരെ അങ്ങ് വിത്ത് പാകി കൊടുത്തിരിക്കുക. അതിങ്ങനെ കിളിർത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഒരു മുസ്ലിങ്ങളെ കാണുമ്പോൾ ആൾക്കാർക്ക് പൊതുവെ പേടിയാ, ഭയാണ്. മുസ്ലിങ്ങളൊക്കെ മോശക്കാര്, മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികള്, മുസ്ലിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു പേര് വരെ കേസിലൊക്കെ എന്തെങ്കിലും വരണം അത് ഹൈലൈറ്റ് ചെയ്യും. മറ്റുള്ള മതസ്ഥർ ചെയ്യുകയാണെങ്കിൽ അത് വളരെ പതുക്കെ അമർത്തിയിടും. അങ്ങനെയൊക്കെയാണ്. അപ്പോ ഇതില് പ്രധാനമായിട്ടും BJPയുടെ ചില നേതാക്കന്മാർക്ക് അതിനകത്ത് പങ്കുണ്ട്. ഒരു ഹിന്ദു ഒരുമിക്കണം, ഹിന്ദു ഒരുമിക്കണം എന്ന് പറഞ്ഞ ആൾക്കാര് ആദ്യം ചെയ്യേണ്ടത് നിങ്ങളൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ജാതീയത ഒഴിവാക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇന്ത്യയിൽ ആദ്യം ചെയ്യേണ്ടത് ജാതീയത ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഹിന്ദുവിനെ ഒരുമിപ്പിക്കോ. ഇനി മുതൽ റേഷൻ കാർഡിലോ ഇനി മുതൽ എവിടെയും ജാതി പേരുണ്ടാവാൻ പാടില്ല എന്ന് അന്തസ്സോടൊരു നിയമം കൊണ്ടുവരാൻ പറ്റുമോ ആദ്യം ഹിന്ദുക്കൾക്ക് വേണ്ടി? അത് കൊണ്ടുവരിക ആദ്യം, അപ്പൊ നിങ്ങൾ അംഗീകരിക്കാം. SC ST Ezhava, അങ്ങനെ നായര് നമ്പൂരി പാണര് പട്ടര് എന്നുള്ള ആ ഒരു ജാതീയത അതിൽ ഒഴിവാക്കുകയാണെങ്കിൽ അംഗീകരിക്കാം ഹിന്ദു ഒന്നാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു നമ്പൂരിന്റെ മകനെ കൊണ്ട് ഇങ്ങ് താഴെ തട്ടില് ഒരു ഹരിജൻ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾ കൊണ്ട് കഴിയോ? അല്ലെങ്കിൽ ഒരു ഹരിജൻ, ഒരു SC ST വിഭാഗത്തിൽപ്പെട്ട ഒരു പയ്യനെ കൊണ്ട് ഒരു ഈഴവ യുവതിയെ കല്യാണം കഴിപ്പിക്കുമോ നിങ്ങള്? അങ്ങനെ നിങ്ങൾ ഒരുമിപ്പിക്കുമോ? എന്നാൽ ഈ പറയുന്ന മുസ്ലിങ്ങളുണ്ടല്ലോ, മുസ്ലിങ്ങളുടെ ഒരുമ നിങ്ങൾക്ക് മനസ്സിലാക്കണം. മുസ്ലിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം നിങ്ങൾ. മുസ്ലിങ്ങളെയും ഈ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും ഒരു കാര്യം മനസ്സിലായിക്കോളി. എന്താ പറയുക നിങ്ങള്? മുസ്ലിങ്ങൾ ഒരുമയാണ് എപ്പോഴും ഈ പറയുന്ന കാര്യത്തിലൊക്കെ. ഒരു മുജാഹിദ് കുടുംബത്തിൽ നിന്ന് സുന്നിയിലേക്ക് കുട്ടിനെ കൊണ്ട് കൊടുക്കാറുണ്ട്. ഒരു സുന്നി കുടുംബത്തിൽ നിന്ന് ജമാഅത്തിന്റെ കുടുംബത്തിലേക്കും കുട്ടികളെ കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് അവിടെ വിഭാഗീയതയല്ല. അവൻ സുന്നിയാണ്, അവൻ മുജാഹിദാണ്, അവൻ ജമാഅത്താന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗീയത ആ ഒരു കാര്യത്തിലൊന്നുമില്ല. എന്നാൽ ചില കാര്യത്തിൽ ഇവർ നടത്താറുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ഒരു നമ്പൂരിന്റെ മകനെ കൊണ്ട് ഒരു SC ST വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? അങ്ങനെയാണ് സുരേന്ദ്ര ഒരുമിപ്പിക്കേണ്ടത്. ഹിന്ദുവിനെ ഒരുമിപ്പിക്കുക. സുരേന്ദ്രന്റെ മകനെ കൊണ്ട് അല്ലെങ്കിൽ സുരേന്ദ്രന്റെ മകളെ ഒരു SC ST വിഭാഗത്തിൽപ്പെട്ട ഒരു പയ്യനെ കൊണ്ടോ ഒരു പെണ്ണിനെ കൊണ്ടോ കല്യാണം നടത്തി കൊടുക്കാൻ സുരേന്ദ്രൻ തയ്യാറാവോ? അങ്ങനെ ഹിന്ദുവിനെ ഒരുമിപ്പിക്കുക. അതിന് ഗഡ്സ് ഉണ്ടാക്കുക ആദ്യം. എന്നിട്ട് മതി മുസ്ലിങ്ങളെ നെഞ്ചത്ത് കയറല. സുരേന്ദ്ര, നിനക്കൊന്നും ചെയ്യാനും കഴിയില്ല. നീ എന്നിട്ട് മുസ്ലിങ്ങളെ നെഞ്ചത്ത് അങ്ങനെ കയറുക. മുസ്ലിങ്ങളിൽ തെറ്റുകാരുണ്ട്, അവരൊറ്റപ്പെടുത്തിക്കോ. ഈ ഇന്ത്യ രാജ്യത്തിലെ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും മോശാന്ന് പറഞ്ഞ ആ ഒരു നിന്റെ സ്റ്റേറ്റ്മെന്റുകൾ കണ്ടല്ലോ, അതൊക്കെ ജനങ്ങൾ എന്നോ പുച്ഛത്തോടെ വലിച്ചെറിയും. ബീഫ് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു ചെയ്യും, ബീഫിൽ നല്ലോണം ഉള്ളിട്ടാണ് തിന്നും ചെയ്യും. നമ്മൾ എറണാകുളം തൃശ്ശൂർ ഭാഗങ്ങളിൽ പോകുമ്പോൾ തൊട്ടടുത്ത് ചുറ്റുഭാഗത്ത് തന്നെ 4 5 ക്രൈസ്തവ ദേവാലയങ്ങൾ കാണാൻ സാധിക്കും നമുക്ക്. ഇവിടെ ക്രൈസ്തവ ദേവാലയം ഈ ഭാഗത്തൊന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തൊന്നുണ്ട്, തൊട്ടപ്പുറത്തൊന്നുണ്ട് അല്ലെ? അടുത്തടുത്ത് ക്രൈസ്തവ ദേവാലയം. യേശുക്രിസ്തു ഒന്നേ ഉള്ളൂ. എന്തിനാ പിന്നെ ഈ യേശുക്രിസ്തുവിനെ ആരാധിക്കാൻ ഒരു 4-5 ദേവാലയം? ഒറ്റ യേശുദേവനല്ലേ ഉള്ളൂ, ആണോ അല്ലേ? ഈ യേശുദേവനെ ആരാധിക്കാൻ ഒറ്റ ദേവാലയം പോരെ? എന്തിനാ 5 6 ഒരേ സ്ഥലത്ത് ഒരേ പട്ടണത്തിൽ? അത് പല പല ആൾക്കാർ, ചിലര് റോമൻ കാത്തലിക്, ബെന്തിക്കോസ് എന്നൊക്കെ പറഞ്ഞ പല പല സഭകള്. ഈ പല പല സഭകൾക്ക് ഓരോ സഭകൾക്കും വേറെ വേറെ ദേവാലയങ്ങളും അല്ലെ? ഇനി മുസ്ലിങ്ങളിലേക്ക് വരികയാണെങ്കിലോ അത് അതിലും വലിയ കോമഡിയാണ്. സുന്നികള്, മുസ്ലിങ്ങള്, മുജാഹിദുകള്, ജമാഅത്ത്, ഖാദിയാനി, തബ്ലീഗ്, ജിന്ന്, ഷെയ്ത്താന് ഇതൊക്കെ പല പല പേരില് പല രീതിയിലുള്ള ഇവർക്കൊക്കെ വേറെ പള്ളികളുമുണ്ട്. അള്ളാഹ് ഒന്നല്ലേ ഉള്ളൂ മക്കളെ, അള്ളാഹു അക്ബർ ഒന്നല്ലേ ഉള്ളൂ, ഷഹാദത്ത് ഒന്നല്ലേ ഉള്ളൂ അല്ലെ? ഇതൊക്കെ ഒന്നേ ഉള്ളൂ. സുന്നി പള്ളിക്കുന്ന് ബാങ്ക് കൊടുക്കുമ്പോ തന്നെ ഈ ബാങ്കിന്റെ ഒപ്പം തന്നെ മുജാഹിദ് പള്ളിക്കുന്ന് കൊടുക്കും ബാങ്ക്. എന്നിട്ട് ഈ രണ്ട് ബാങ്കും കേൾക്കാത്തൊരവസ്ഥ അല്ലേ? ഈ രണ്ട് ബാങ്കും കേൾക്കൂല. മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തമ്മിൽ അള്ളാനെ വെച്ചുള്ള ഫൈറ്റ്, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തമ്മിൽ അള്ളാനെ വെച്ചുള്ള ഫൈറ്റ്. ഇത് കേൾക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരുമായ സഹോദരങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇവർ തമ്മിൽ തമ്മിൽ തന്നെ യോജിപ്പില്ലേ എന്ന് തോന്നും. എന്നാൽ ചില പള്ളികളിലൊക്കെ മാറ്റം വരുത്താറുണ്ട്. ചില ടൗണിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പള്ളിക്കത്തെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടേ മറ്റേ പള്ളിക്കന്ന് കൊടുക്കുള്ളൂ.
ചില പള്ളിക്കലെ ഓരോന്നായിട്ടൊരു മുഴക്ക, ഒന്നായിട്ടിങ്ങനെ ഏതേതും മനസ്സിലാവില്ല. എന്തിനാ ഈ ഫൈറ്റ്? എന്നിട്ട് പറയാ മുസ്ലിങ്ങൾ ഒരുമിക്കണം, ക്രൈസ്തവർ ഒരുമിക്കണം, ഹൈന്ദവർ ഒരുമിക്കണം. നടക്കൂല, നടക്കാൻ പോകുന്നില്ല. നിങ്ങള് ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ പള്ളികളും പൊളിച്ച്, അല്ലെങ്കിൽ എല്ലാ പള്ളികളിലെ തീരുമാനം എടുക്കുക, ഇനി നമുക്ക് എല്ലാവർക്കും സുന്നി വിശ്വാസത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ മുജാഹിദുകൾ സമ്മതിക്കൂ? ഇല്ല. മുജാഹിദിന്റെ ആശയത്തോടെ പിൻപറ്റി ജീവിക്കുക എന്ന് മുജാഹിദുകൾ പറയുമ്പോൾ ഈ സുന്നികളും ജമാഅത്തുകളും വിശ്വസിക്കോ? അല്ലെങ്കിൽ നമ്മളൊപ്പം കൂടുമോ? ഇല്ല. ജമാഅത്തുകാർ പറയാ ഞങ്ങളുടെ ആശയമാണ് വലുത്, നിങ്ങൾ ഞങ്ങളെ കൂടെ പോരൂ എന്ന് പറഞ്ഞ സുന്നികളും മുജാഹിദുകളും തെബ്ലീഗുകളും പിന്താങ്ങോ? ഇല്ല, ഇല്ല. ഇവരൊരുമിച്ച് നിസ്കരിക്കൂടില്ലല്ലോ. ഒരു മറവ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു സുന്നി വിശ്വാസിയായ ഒരാളെ മറവ് ചെയ്യാൻ പോകുമ്പോ മുജാഹിദിന്റെ ആൾക്കാരൊക്കെ കുറച്ച് സമയം ഉണ്ടാവും. ഈ മറവ് ചെയ്ത് പ്രാർത്ഥന തുടങ്ങുന്ന സമയത്ത് സുന്നി ആശയക്കാരവിടെ നിൽക്കുകയും ചെയ്യും, മുജാഹിദിന്റെയും ജമാഅത്തിന്റെ ആശയക്കാർ ഒറ്റ പോക്കായിരിക്കും. ഇതൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അവിടെ പോലും മരിച്ച അവിടത്തെ പോലും സഹകരിക്കൂല. മരിച്ചു കടന്ന ആളോട് പോലും വിവേചനം അത് പാടില്ല എന്നാണ് ഒരുപാട് പഠിക്കുന്നത്. മരിച്ച ആൾക്കാർ പിന്നെ ഒന്നും കേൾക്കൂല, അവനായി അവന്റെ പാടായി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഈ സാഹചര്യത്തില്, ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തില് BJP പറയാണ് ഹിന്ദുക്കൾ ഒരുമിക്കണം, മുസ്ലിങ്ങൾ അറ്റാക്ക് ചെയ്യണം. BJPയിൽപ്പെട്ട ചില നേതാക്കന്മാര്. അത് ശരിയാണോ? ഈ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് അവർ പറയുള്ളൂ. മുസ്ലിങ്ങളിൽ ഇന്ന സംഘടന തീവ്രവാദികളാണെന്ന് പറയണമെങ്കിൽ ഓക്കെ. ഇതിങ്ങനെ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികൾ, മുസ്ലിങ്ങളൊക്കെ മോശക്കാര്, ഈ രീതിയിലാണ് ഇവരൊക്കെ കാണുന്നത്. അത് ശരിയായൊരു പ്രവണതയാണോ? മുസ്ലിങ്ങളൊക്കെ മോശക്കാരാ? ലോകത്തിലെ മുസ്ലിങ്ങളൊക്കെ മോശക്കാരാ ആണോ? അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? നമുക്ക് ഇങ്ങനെയൊക്കെ ഈ ഒരു രീതിയിലുള്ള സംസാരം കൊണ്ടാണ് പൊതുവെ BJP നേതാക്കന്മാരുടെ ഒരു താല്പര്യക്കുറവ്. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഇന്നലെ വരെ RSSന് വേണ്ടിയിട്ടും BJPക്ക് വേണ്ടിയിട്ടും ഘോരഘോരം ശബ്ദിച്ചിരുന്ന സന്ദീപ് വാര്യർ, ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഈ സന്ദീപ് വാര്യർക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് അദ്ദേഹത്തിന് കിട്ടുന്ന ഓരോ വേദികളും അംഗീകാരങ്ങളും. ഞാനൊന്ന് പറയട്ടെ നിങ്ങളോട്, ഇതുപോലെ ഈ കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും BJPയിലേക്ക് ഒരുപാട് പേര് പോയിട്ടുണ്ട്, ഒരുപാട് പേര്. എന്തിനേറെ കേരളത്തിന്റെ പുലിക്കുട്ടി, സിംഹക്കുട്ടി, ഒറ്റയാൻ എന്നൊക്കെ അറിയപ്പെടുന്ന PC George പോയി. ആ PC ജോർജിന് ഇവരൊരു സീറ്റ് കൊടുത്ത് അവിടെ ഇരുത്തി എന്നല്ലാതെ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ടോ?
CPM-ലും കോൺഗ്രസിലും രാഷ്ട്രീയ കളരികളായ കളരികൾക്ക് CPM-ന്റെയും കോൺഗ്രസിന്റെയും MLA ആയി വർക്ക് ചെയ്ത രാഷ്ട്രീയ കുലപതി എന്നറിയപ്പെടുന്ന ശ്രീ അബ്ദുള്ളക്കുട്ടി, അദ്ദേഹം BJPയിൽ പോയി. അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ പരിഗണന കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട ഒരാള് എന്നോട് സംസാരിച്ച ആളെ പേര് എനിക്ക് ഇപ്പൊ വെട്ടി തുറന്ന് പറയാൻ താല്പര്യമില്ല. ആ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നല്ലൊരു റൂം പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയാൻ എനിക്കറിയാൻ സാധിച്ചത്. അവഗണന, അവഗണന. അബ്ദുള്ള കുട്ടിയൊക്കെ BJPയിൽ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവഗണന ഉണ്ടല്ലോ, ചിന്തിക്കാൻ പോലും കഴിയില്ല. അദ്ദേഹം ഇപ്പം പിടിച്ചു നിൽക്കുകയാണ് സത്യം പറയണമെങ്കിൽ. അദ്ദേഹത്തിനൊക്കെ BJPയിൽ നിന്നിട്ട് BJPയിൽ പെട്ട ആൾക്കാര് ശരിക്കിന് കുത്തി നോവിക്കുന്നുണ്ട്. BJPയുടെ ഇപ്രാവശ്യത്തെ ഉപതെരഞ്ഞെടുപ്പില് അദ്ദേഹത്തിനോട് ചുമതല ഉണ്ടായിരുന്നു, 3 ദിവസം ചുമതല ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ റൂമിനെ പറ്റി നിങ്ങളൊന്ന് അന്വേഷിക്കുക. അദ്ദേഹത്തിന് കൊടുത്ത റൂമിനെ കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിക്കുക. അദ്ദേഹത്തിന് വേദികൾ പോലും കൊടുത്തിട്ടില്ല. ചില വേദികളിൽ അദ്ദേഹം ബാക്ക് സീറ്റില് കാണികളെ പോലെ രീതിയിൽ ഇരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അത്രയും അവഗണന. അതുപോലെ BJPയിൽപ്പെട്ട 40 വർഷമായും 50 വർഷമായി നിൽക്കുന്ന ചില BJP പ്രവർത്തകരൊക്കെ ഉണ്ട്. അത് മുസ്ലിം നാമധാരികളായി എന്ന പേരിൽ അവർക്ക് വേണ്ട രീതിയിൽ പരിഗണന കിട്ടുന്നില്ല. ഇതൊക്കെ ഇന്ന് BJPയിൽ കയറിയ മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരുടെയും ഓരോ അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. പേരിന് മാത്രം മതി അവർക്ക് മുസ്ലിങ്ങൾ BJPയിൽ. അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനോ അവർക്ക് ഒരു പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ട് ആ പ്രസ്ഥാനം അവരെ ഉപയോഗപ്പെടുത്താനോ അവരെ കൊണ്ട് കഴിയുന്നില്ല. ഇപ്പൊ BJPയിലേക്ക് ഒരുപാട് കഴിവുള്ള നേതാക്കന്മാർ ഒത്തിരി വന്നതാണ്. അവരുടെ കഴിവ് പാർട്ടിയുടെ മുതൽക്കൂട്ടാക്കി മാറ്റാൻ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പരാജയം. കാരണം അവർ വളർന്നു വന്നു കഴിഞ്ഞാൽ എന്റെ സീറ്റ് പോകുമോ എന്നുള്ള പേടി, ആ ഒരു ഭയം ഇവരെ ഈ പാർട്ടി ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കറിയാലോ, ഓരോ സമയങ്ങളിലും എത്രയോ മുസ്ലിങ്ങൾ BJPയിൽ വരുന്നുണ്ട്, എത്രയോ ക്രൈസ്തവർ BJPയിൽ വരുന്നുണ്ട്. എന്നാൽ ക്രൈസ്തവർക്ക് ഒരു അത്യാവശ്യം പരിഗണന കൊടുക്കുന്നുണ്ട്. ക്രൈസ്തവർ ഇവർ മാക്സിമം കൂട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാര് എപ്പോഴും പുച്ഛം രീതിയിൽ പുച്ഛത്തോടെയാണ് മുസ്ലിം സമുദായത്തെ സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാർ കാണുന്നത്. ഇത് സുബൈർ ബാപ്പു പറയുമ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു എതിർ സംസാരമായിട്ട് തോന്നേണ്ട ആവശ്യമില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. ഇവിടെ വെറുപ്പിന്റെ രാഷ്ട്രീയം കൊണ്ട് ആർക്കൊരു ഒന്നും നേടിയ ചരിത്രം നമ്മുടെ മുന്നിലില്ല. വെറുപ്പിന്റെ രാഷ്ട്രീയം കൊണ്ട് ആർക്കൊന്നും നേടിയ ചരിത്രമില്ല. പിന്നെ ഹിന്ദുക്കൾ ഒരുമിക്കുക, മുസ്ലിങ്ങൾ ഒരുമിക്കുക, ക്രൈസ്തവർ ഒരുമിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ട്. അതും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നടക്കൂല.
ഈ ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ഹിന്ദുക്കളെ ഒരുമിപ്പിക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ഇപ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത്, കേരളത്തിൽ വരുമ്പോഴാണ് ഹിന്ദു മുസ്ലിംസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് കേരളത്തിലാണ് ഇപ്പോൾ അത് കൂടുതലുള്ളത്. അങ്ങ് തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ചില ഭാഗങ്ങളിൽ മുസ്ലിം പള്ളികളോ മുസ്ലിങ്ങളോ ഇല്ല. അവിടെ എങ്ങനെയാണ് വിഭാഗീയത ഉണ്ടാക്കുന്നത്? അവിടെ താഴ്ന്ന ജാതി, മേൽ ജാതി, ചിന്ന കൗണ്ടർ അല്ലെങ്കിൽ നാടാർ, ഇങ്ങനെയുള്ള കൗണ്ടർ നാടാർ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അവിടെ ജാതീയതയാണ് അവിടെ ഉള്ളത്. അവിടെ ആരാ പ്രശ്നം? അവിടെ ഹിന്ദുക്കൾ തമ്മിലാണ് പ്രശ്നം, അല്ലേ? കർണാടകയിലെ ചില ഭാഗങ്ങളിലും ആന്ധ്ര, നോർത്ത് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഹൈന്ദവർ ഭൂരിപക്ഷമായി നിൽക്കുന്ന ഏരിയകളിൽ ഹിന്ദുക്കൾ തമ്മിലാണ് പ്രശ്നം. ആണോ അല്ലേ? ആണ്. അമേരിക്കയിലെ ക്രൈസ്തവരാണല്ലോ കൂടുതൽ. അവിടെ ആര് തമ്മിലാണ് പ്രശ്നം? ക്രൈസ്തവർ തമ്മിലാണ് പ്രശ്നം. എന്നാൽ അവിടെ കറുപ്പന്മാരും വെളുപ്പന്മാരും തമ്മിലാണ് പ്രശ്നം. കറുത്ത ക്രൈസ്തവരും വെളുത്ത ക്രൈസ്തവരും തമ്മിൽ, അല്ലെ? അങ്ങനെ നോക്കുമ്പോൾ ഈ രാജ്യത്ത് പ്രശ്നങ്ങളില്ലാത്തൊരു സ്ഥലമല്ല ഉണ്ടോ? ഇല്ല. അപ്പോ ഇവിടെ മുസ്ലിങ്ങൾ തമ്മിൽ, ഇനി മുസ്ലിം മാത്രമുള്ള രാജ്യമാണെങ്കിൽ, ഇപ്പൊ അറബ് രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമാണ് അല്ലേ? അവിടെ ഹിന്ദുക്കളേ ഇല്ല, ക്രൈസ്തവരും ഇല്ല. ഇറാഖ് പോലുള്ള, ഇറാൻ പോലുള്ള രാജ്യങ്ങളൊക്കെ മുസ്ലിം രാജ്യങ്ങളാ. അതുപോലെ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളൊക്കെ മുസ്ലിം രാജ്യങ്ങളാ. പാകിസ്ഥാനിൽ ആര് തമ്മിലാ പ്രശ്നം? മുസ്ലിങ്ങളും മുസ്ലിങ്ങളും തമ്മിലാ പ്രശ്നം. ഷിയാക്കള് സുന്നികള് രണ്ട് മുസ്ലിങ്ങളാ, അല്ലേ? അതുപോലെ ഇറാനിൽ ആര് തമ്മിലാ? മുസ്ലിങ്ങൾ തമ്മിലാ പ്രശ്നം. ഷിയ എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം വിഭാഗവും സുന്നി എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം വിഭാഗവും, അല്ലേ? അപ്പൊ പ്രശ്നങ്ങളില്ലാത്ത ഒരു രാജ്യവും ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക.